നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. നമുക്ക് കാണാം, എൻ്റെ പുറകുവശം അനേകം ചേച്ചിമാർ ഇരുന്ന് ചക്ക വറ്റൽ നിർമ്മിക്കുന്നതിൻ്റെ തിരക്കിലാണ്. നാടൻ ചക്കകൾ പ്രദേശത്ത് നിന്ന് ശേഖരിച്ച് ഇവിടെ എത്തിച്ച് അത് ഇവിടുത്തെ പ്രദേശവാസികളായ ചേച്ചിമാർ തന്നെ അത് തയ്യാറാക്കി നല്ല അടിപൊളി വെളിച്ചെണ്ണയിൽ ചക്ക വറ്റൽ റെഡിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. കൊല്ലം ജില്ലയിൽ അഞ്ചൽ ഏറം റോഡിൽ പനയഞ്ചേരി ജംഗ്ഷന് ശേഷം ഒറ്റത്തെങ്ങ സ്ഥലത്താണ് ഇത്തരത്തിൽ ചക്ക വറ്റൽ, കാ വറ്റൽ, അങ്ങനെ ചിപ്സ്, മിച്ചർ, അങ്ങനെ അനേകം വിഭവങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത് പ്രദേശവാസികളായ ചേച്ചിമാരാണ് ഇതെല്ലാം നിർമ്മിക്കുന്നതെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. നല്ല ക്വാളിറ്റിയും രുചിയുമുള്ള ചക്കവറ്റൽ ആവശ്യമുള്ളവർ നമ്മുടെ ഈ സ്ഥാപനത്തിലെത്തിയാൽ നമുക്ക് നല്ല രീതിയിലുള്ള വിഭവങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ചേച്ചിമാരുടെ ഈ സംരംഭം എല്ലാവരും വിജയിപ്പിക്കണം. ചേച്ചിമാർ നല്ല അടിപൊളിയായിട്ടാണ് ചക്കവറ്റൽ, കാവറ്റൽ, മിച്ചർ അങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി നൽകുന്നത്. അഞ്ചൽ പഞ്ചായത്തിൽ ഒറ്റത്തെങ്ങ് ഭാഗത്താണ് ഇത്തരത്തിലൊരു ചക്കവറ്റൽ ഉണ്ടാക്കുന്ന ഒരു സ്വയം സംരംഭം എന്ന് തന്നെ നമുക്ക് പറയാം. ഒട്ടനവധി കുടുംബങ്ങളാണ് ഇതുമൂലം ഉപജീവന മാർഗം നടത്തി വരുന്നത്. ചേച്ചിമാരുടെയൊക്കെ നേതൃത്വത്തിൽ ചക്കവറ്റൽ, കാവറ്റൽ, മിച്ചർ അങ്ങനെ തുടങ്ങിയ വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ ഇവിടെ തയ്യാറാക്കി നൽകുന്നുണ്ട്. ഓർഡർ അനുസരിച്ചും അല്ലാതെ ഇവിടെ നിർമ്മിച്ച് വിൽപ്പനയ്ക്കും ഇവിടെ തന്നെ ഉണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടന്നു വരുന്നു. പ്രദേശത്തെ ചക്കകളൊക്കെ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ ചേച്ചിമാരിരുന്നാണ് വൃത്തിയാക്കി ചക്ക വറ്റലിന് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ എണ്ണയിലിട്ട് വറുത്ത്, നല്ല വെളിച്ചെണ്ണയിലാണ് ഇവർ ചക്കവറ്റൽ ഉണ്ടാക്കുന്നത്. എണ്ണയിലിട്ട് പൊള്ളിക്കുന്നത് നമുക്ക് കാണാം. നല്ല അടിപൊളിയായിട്ട് ആണ് ഇവിടെ ചക്കവറ്റലും കാവറ്റലും ഒക്കെ ഉണ്ടാക്കുന്നത്. ആവശ്യക്കാർക്ക് ഇവിടെ എത്തിയാൽ നമുക്ക് തന്നെ നമ്മുടെ കൺമുന്നിൽ വെച്ചുണ്ടാക്കുന്ന ചക്കവറ്റൽ വാങ്ങിച്ച് കൊണ്ടുപോകാം. നമുക്ക് വിദേശത്തൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇവിടുന്ന് വാങ്ങി നമുക്ക് വിശ്വസിച്ച് കൊടുത്തു വിടാൻ കഴിയുന്ന തരത്തിലാണ് ചേച്ചിമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ചക്കവറ്റൽ പോലുള്ള വിഭവങ്ങൾ, ഒട്ടനവധി വിഭവങ്ങളുണ്ട്. മിച്ചറുണ്ട്, കാവറ്റലുണ്ട്, അങ്ങനെ ഒട്ടനവധി വിഭവങ്ങൾ ഇവിടെ നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ സമീപിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ നമുക്ക് വിജയിപ്പിക്കണം. ചേച്ചിമാരുടെ ഉപജീവിത മാർഗമാണ് ഇത്.